അപ്പം നമുക്ക് ജോൺ പോൾ സാറ് പറഞ്ഞല്ലോ, ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു സിനിമയിലേക്ക് കടന്നു വരുന്നതിനുള്ള
അതെ അതെ, എന്നെ സംബന്ധിച്ചോളം ഗുരുസ്ഥാനീയനായിട്ടുള്ള ആളാണ് ശരിക്കും.
ഒരു ഗോഡ് ഫാദറായി മാറിയത്.
അതെ അതെ അതെ.
നമുക്ക് അദ്ദേഹത്തെ ഇന്ന് നമ്മുടെ ഒരു അതിഥിയായി കൊണ്ടുവന്ന് ഈ കാര്യങ്ങൾ, അന്നത്തെ സിനിമ എങ്ങനെ രൂപപ്പെട്ടു എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഒന്ന് ആരായാം.
ഓക്കെ.
അടുത്ത് നമ്മോടൊപ്പം ചേരുന്നത് കമലിൻ്റെ ആദ്യ ചിത്രത്തിന് തിരക്കഥ എഴുതിയ കമലിൻ്റെ ജീവിതത്തിലെ വഴികാട്ടിയും എല്ലാം എല്ലാമായ ജോൺ പോൾ. കമൽ പറയുകയായിരുന്നു, അദ്ദേഹത്തിൻ്റെ സിനിമാ ജീവിതം അത് സാധ്യമായത് അങ്ങ് അദ്ദേഹത്തിനോട് കാണിച്ചിട്ടുള്ള വാത്സല്യം കൊണ്ടായിരുന്നു. PN Menon, Bharathan തുടങ്ങിയിട്ടുള്ള സംവിധായകരുടെ കൂടെ പ്രവർത്തിക്കാൻ വരെ ഉള്ള സാഹചര്യം അങ്ങയിലൂടെയാണ് ഉണ്ടാകുന്നത്. ആദ്യ സിനിമ വന്നപ്പോൾ അതിൻ്റെ തിരക്കഥ കൃത്തായി മാറിയതും അങ്ങാണ്. അപ്പോൾ ആ കമലിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
കമലിനെ ഞാൻ അറിയുന്നത് PN മേനോൻ്റെ ഒരു പരിവൃത്തത്തിൽ തന്നെയാണ്. PN മേനോനുമായിട്ട് വളരെ വൈകാരികമായൊരടുപ്പം എനിക്കുണ്ടായിരുന്നു. ഈ ഭരതനുമായിട്ടാണ് ഞാൻ കൂടുതൽ ചിത്രങ്ങൾ പ്രവർത്തിച്ചിട്ടുള്ളതെങ്കിലും ഭരതനേക്കാൾ മുമ്പ് എനിക്ക് പരിചയമുള്ളത് PN മേനോനായിരുന്നു. ഭരതനേക്കാൾ കൂടുതൽ ആഴത്തിലുള്ള സൗഹൃദവും PN മേനോനുമായിട്ടായിരുന്നു. അപ്പോൾ PN മേനോൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടൊരു ശിഷ്യൻ എന്നുള്ള നിലയിലാണ് ഞാൻ കമലിനെ കണ്ടെത്തുന്നത്. അതിനേക്കാൾ ഉപരിയായി പിന്നീട് തിരിച്ചറിയുന്നൊരു വൈകാരികമായ ബന്ധം എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും സഹപാഠിയുമായിരുന്നു അഷ്റഫ് പടിയൻ, കമലിൻ്റെ അമ്മാവൻ. പടിയൻ ചെയ്ത ത്രാസം എന്ന സിനിമയിലൂടെയാണ് കമൽ സിനിമയിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ ആദ്യം പരിചയപ്പെടുമ്പോൾ തന്നെ എൻ്റെ ഒരു മനസ്സുമായിട്ട് വളരെ അടുപ്പമുള്ള ഒരു കുടുംബത്തിലെ അംഗം എന്ന് പറയാവുന്ന ഒരു അധിക സാമീപ്യം നമുക്ക് ചിലരോട് തോന്നില്ല. ചില റേഡിയേഷൻസ് നമുക്ക് ഫീൽ ചെയ്യും, ചില വൈബ്രേഷൻസ്, ആ ഒരു അടുപ്പം തോന്നിയിരുന്നു. പിന്നെ നമ്മളെപ്പോഴും ഈ ഒരു ചലച്ചിത്രരംഗത്ത് പ്രവർത്തിക്കുമ്പോൾ നമ്മൾ പലരെയും പലപ്പോഴും ശ്രദ്ധിക്കുന്നത് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിക്ക് അപ്പുറത്ത് സിനിമയുടെ മറ്റ് മേഖലകൾ കൂടി എത്തിപ്പിടിക്കുന്ന അവർ കാണിക്കുന്നൊരു അർജുണ്ട്. അങ്ങനെ എന്തോ ഒരു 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 അങ്ങനെ അർജുണ്ട് എന്ന് നമുക്ക് തോന്നിയിട്ടുള്ള ആരും ശ്രദ്ധിക്കപ്പെടാതെ പോയിട്ടില്ല. അവരെല്ലാം കാലത്തിൻ്റെ മുമ്പിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു സാധ്യത കമലിനെ പരിചയപ്പെട്ട കമലിൻ്റെ ഒരു പ്രവൃത്തികൾ ആദ്യം ഒബ്സർവ് ചെയ്യുന്ന സമയത്ത് തന്നെ എനിക്ക് കൃത്യമായിട്ട് അനുഭവപ്പെട്ടിരുന്നു. അതുകൊണ്ട് ഇന്ന് ഇപ്പോൾ കമലിൻ്റെ ഭാവിയിലോ ചലച്ചിത്ര ജീവിതത്തിലോ ഞാൻ എന്തെങ്കിലും നിമിത്തമായി എന്ന് ഞാൻ കരുതുന്നില്ല. ഞാനല്ലെങ്കിൽ മറ്റൊരാൾ വരുമായിരുന്നു. കാരണം കമലിൽ ജന്മസിദ്ധമായി ഉണ്ടായിരുന്നൊരു കലാപരമായ കഴിവുണ്ടായിരുന്നു. ആ കഴിവിന് വേണ്ടി സ്വന്തം ജീവിതം തന്നെ സമർപ്പിക്കാനുള്ള ഒരു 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 അർപ്പണഭാവമുണ്ടായിരുന്നു. അതിനിന്നല്ലെങ്കിൽ നാളെ എവിടെയെങ്കിലും ഒരു പ്രകാശനത്തിൻ്റെ വാതിൽ തുറന്നു കിട്ടിയേ മതിയാകുമായിരുന്നു. ഒരുപക്ഷെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യണമെന്ന് ദൈവം നിയോഗിച്ചിട്ടുള്ള ചില നന്മകളിൽ ഒന്നായിരുന്നിരിക്കാം കമലിന് ആ വഴി തുറന്നു കൊടുക്കുന്നതിന് ഞാൻ കൂടെ സഞ്ചരിച്ചു എന്നുള്ളത് മാത്രം. ഞാൻ ഓർക്കുന്നത് ഈ കമൽ ആദ്യമായൊരു ചിത്രം സംവിധാനം ചെയ്യാൻ വേണ്ടി നേരത്തെ കമൽ സൂചിപ്പിച്ചതുപോലെ ആരോരും അറിയാതെ ഒരു കഥാബീജവുമായിട്ട് എൻ്റെ അടുത്ത് വരികയും പിന്നീട് അത് നിർഭാഗ്യകരമായ സാഹചര്യത്തിൽ നടക്കാതെ പോവുകയും ചെയ്തു.
അപ്പോൾ വളരെ ഭഗ്നാശനായ ശേഷമാണ് കമൽ അങ്ങനെ ദുഃഖിതനായിട്ടിരിക്കുമ്പോൾ ഒരു ചിത്രം മാറിപ്പോകുന്നതുകൊണ്ട് തീരുന്നതല്ല ചലച്ചിത്രയാത്ര എന്ന് കമലിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുവാനാണ് ഞാൻ ശ്രമിച്ചത്. സേതുമാധവൻ സാറിൻ്റെ അടുത്ത് കമലിനെ കൂട്ടിക്കൊണ്ടുപോയി കമലിൻ്റെ കഥ സേതുമാധവൻ സാറ് സംവിധാനം ചെയ്യാൻ ആഗ്രഹിക്കുന്നു, കമൽ അത് സമ്മതിക്കുകയും ചെയ്തപ്പോൾ പ്രതിഫലത്തെക്കുറിച്ചല്ല ഞാൻ സേതുമാധവൻ സാറിൻ്റെ അടുത്ത് ആദ്യം കർക്കശമായി സംസാരിച്ചത്. ഈ ചെറുപ്പക്കാരനെ നിങ്ങളുടെ അസോസിയേറ്റായിട്ട് കൂടെ നിർത്തുന്നുവെങ്കിൽ മാത്രമേ കഥ ലഭ്യമാകൂ എന്നാണ് ഞാൻ കമലിന് വേണ്ടി പറഞ്ഞത്. അത് പൂർണ്ണ മനസ്സോടെ സേതുമാധവൻ സാറ് സമ്മതിക്കുകയും അങ്ങനെ കമൽ എനിക്ക് തോന്നുന്നു PN Menon അല്ലാതെ മറ്റൊരു സംവിധായകൻ്റെ കീഴിൽ ആദ്യമായി സഹസംവിധായകനാകുന്നത് സേതുമാധവൻ്റെ ആരോരും അറിയാതെയിലാണ്. ആ ഒരു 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 എന്താ പറയുക, സേതുമാധവൻ്റെ കൂടെ രണ്ടോ മൂന്നോ ചിത്രങ്ങൾ പ്രവർത്തിക്കുന്നതിനിടയിൽ കമലിന് കിട്ടിയ കൂടുതൽ എക്സ്പോഷേഴ്സ് ഉണ്ട്. കമലിൻ്റെ കയ്യിൽ എന്തോ ഉണ്ട് എന്ന് ഇൻഡസ്ട്രി ശ്രദ്ധിക്കുന്നതിന് കൂടുതൽ നിമിത്തമായി അത്. അതോടൊപ്പം തന്നെ മലയാള സിനിമയിലെ വളരെ പ്രമുഖരായ ചില അഭിനേതാക്കൾക്ക് ഈ ചെറുപ്പക്കാരൻ എന്തെങ്കിലും ആകാൻ സാധ്യതയുണ്ടല്ലോ എന്നുള്ള തോന്നൽ കൂടെ വന്നു. ഇത്രയും അനുകൂലമായ പശ്ചാത്തലങ്ങൾ ഉണ്ടായിരുന്നത് കൊണ്ടാണ് മിഴിനീർപ്പൂവുകൾ എന്ന് പറയുന്നൊരു ചിത്രം സാധ്യമാകുന്നത്. അതിൻ്റെ നിർമ്മാതാക്കൾ എന്നെ ബന്ധപ്പെടുന്നത് അവർക്ക് ഒരു ചിത്രം സംവിധാനം ചെയ്യണം എന്ന് എന്നോട് ആവശ്യപ്പെട്ടുകൊണ്ടാണ്. അപ്പോൾ ഞാൻ അതിന് മാനസികമായി പ്രിപ്പയർഡ് അല്ലാത്തൊരവസ്ഥയിൽ ഞാൻ അവർക്ക് അങ്ങോട്ട് കൊടുത്തൊരു നിർദ്ദേശം, നിങ്ങൾ ഒരു എസ്റ്റാബ്ലിഷ്ഡായ ഫിലിം മേക്കറുടെ അടുത്ത് പോകുന്നതിന് പകരം ഒരു അപ്കമിങ് ആയിട്ടുള്ള ഒരു അസോസിയേറ്റ് director എ കണ്ടെത്തിയിട്ട് ഒരു സ്വന്തം ഒരു വഴി കണ്ടെത്താൻ വേണ്ടി വളരെ അർജോടുകൂടി നിൽക്കുന്ന ഒരാളെ കണ്ടെത്തിയിട്ട് നിങ്ങൾ അയാൾക്കൊരവസരം കൊടുക്കുകയാണെങ്കിൽ അയാൾ ആത്മാവും ശരീരവും അർപ്പിച്ച് ആ ചിത്രത്തിന് വേണ്ടി പ്രവർത്തിക്കും. അത് വളരെ കൺവിൻസിംഗ് ആയിട്ട് അവർക്ക് തോന്നി. അങ്ങനെ അവരാലോചിച്ചപ്പോൾ ഞാൻ സജസ്റ്റ് ചെയ്ത പേരുകളിൽ ആദ്യത്തെ പേര് കമലിൻ്റേതായിരുന്നു. സ്വാഭാവികമായിട്ടും അവർക്കത് സ്വീകാര്യമായിട്ട് തോന്നി. അങ്ങനെയാണ് മിഴിനീർ പൂവുകൾ എന്ന് പറയുന്നൊരു ചിത്രമുണ്ടാകുന്നത്. അതിപ്പോൾ ഞാൻ ആ ചിത്രത്തിന് കമലിനെ നിർദ്ദേശിച്ചില്ലായിരുന്നെങ്കിൽ കമലിനെ നിർദ്ദേശിക്കാൻ മറ്റൊരാൾ കടന്നു വരുമായിരുന്നു. അടിസ്ഥാനപരമായി നമ്മളെപ്പോഴും പലയിടത്തും ഞാൻ പറയാറുള്ള കാര്യം, മഴ പെയ്തപ്പോൾ വിത്ത് കിളിർത്തു എന്നുള്ളത് സത്യമാണ്. പക്ഷേ മഴ പെയ്യുമ്പോൾ കിളിർക്കാൻ പാകത്തിന് വിത്ത് പല സജ്ജമായി മണ്ണിനടിയിൽ കിടന്നിരുന്നതുകൊണ്ട് കൂടിയാണത് കിളിർത്തത്. മഴ എന്ന് പറയുന്നത് പല കാരണങ്ങളിൽ ഒന്ന് മാത്രമാണ്.
പല പ്രശസ്തരായി പിന്നീട് അറിയപ്പെട്ടിട്ടുള്ളവരുടെയും ആദ്യ ചിത്രങ്ങൾ ഇതുപോലെ അലസിപ്പോയിട്ടുണ്ട്. മഹാനടന്മാരെ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അവർക്കും ചിലപ്പോൾ അവരുടെ ആദ്യ ചിത്രങ്ങൾ ശ്രദ്ധേയമല്ലാതെയോ അല്ലെങ്കിൽ ആദ്യ ചിത്രങ്ങളിൽ പൂർത്തിയാകാതെ പുറത്തിറങ്ങാതെ വരികയോ ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഇറങ്ങാതെ പോയിട്ടുണ്ട്.
അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ അങ്ങനെ വന്നിട്ടുള്ള ജീവിതത്തിലെ എന്നാലും ഈ പറഞ്ഞ പോലെ ഒരു ഗൾഫ് യാത്ര പോലും പിന്നീട് വേണ്ടാന്ന് വെക്കുകയും ഇതാണ് എൻ്റെ ഭൂമിക എന്ന് മനസ്സിലാക്കുകയും ചെയ്ത കമൽ ഇന്ന് മലയാളി പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഘടകമായി മാറി. എങ്ങനെയായിരുന്നു ഈ വളർച്ച?
ആദ്യത്തെ സിനിമ ഇപ്പോൾ അങ്കിൾ സൂചിപ്പിച്ച പോലെ തന്നെ ശ്രീസായി പ്രൊഡക്ഷൻസ് എന്ന് പറയുന്ന വളരെ പ്രസിദ്ധമായ മലയാളത്തിൽ വളരെ സജീവമായൊരു ബാനറാണ്. അവരുടെ ഒരു സിനിമ കിട്ടി എന്നുള്ളത് തന്നെയാണ് ആദ്യത്തെ ഒരു അനുകൂല ഘടകം. കാരണം എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ളൊരു നിർമ്മാണ കമ്പനി ഇന്നത്തെ പോലെയല്ല. അന്ന് ഒരു പുതിയ സംവിധായകനെ ഒരു സിനിമ ഏൽപ്പിക്കുക എന്ന് പറയുമ്പോൾ നമ്മളിലൊരു വിശ്വാസം അറിയാതെ കടന്നു വരും. അത് ഒരു അനുകൂല ഘടകമായി. പിന്നെ ഒന്ന്, അന്ന് മോഹൻലാൽ ഇവർ ജോൺ പോളും അതിൻ്റെ നിർമ്മാതാക്കളുമാണ് മോഹൻലാലിനെ ആദ്യം സമീപിക്കുന്നത്. അപ്പോൾ എൻ്റെ പേര് സജസ്റ്റ് ചെയ്തപ്പോൾ മോഹൻലാൽ വളരെ താല്പര്യത്തോടുകൂടി ഞാൻ സംവിധാനം ചെയ്യുകയാണെങ്കിൽ ഞാൻ വരാം, മോഹൻലാൽ വരാം എന്ന് പറഞ്ഞതും എനിക്ക് വളരെ അനുകൂല ഘടകമായി. അങ്ങനെയാണ് ആ മോഹൻലാൽ അഭിനയിക്കുന്ന ഒരു സിനിമ എന്നുള്ള രീതിയിലാണ് ഞങ്ങളൊരു കഥയെക്കുറിച്ച് ആലോചിക്കുന്നത്. പല കഥകളും ആലോചിച്ച കൂട്ടത്തിൽ അങ്കിള് ശരിക്കും പറഞ്ഞെങ്കിൽ അന്ന് നടന്ന ഒരു സംഭവത്തിനെ ബേസ് ചെയ്തുകൊണ്ട് ആണ് അങ്കിൾ ആ കഥ പറയുന്നത്. മോഹൻലാലിൻ്റെ എന്താ പറയുക, വളരെ ശക്തമായ ശ്രദ്ധേയമായൊരു കഥാപാത്രമായിരുന്നു അതിൽ. നെഗറ്റീവായിട്ടുള്ള ഒരു ക്യാരക്ടറാണ്, യാതൊരു പോസിറ്റീവ് ഗുണങ്ങളും ഇല്ലാത്തൊരു കഥാപാത്രം അവസാനം റിപ്പൻറ്റ് ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ് അതിൻ്റെ കഥ വരുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ചലഞ്ചാണ്. ഒരു പുതിയ സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം സത്യത്തിലൊരു വെല്ലുവിളി തന്നെയാണ്. കാരണം അന്ന് മോഹൻലാൽ നെഗറ്റീവ് ക്യാരക്ടറുകൾ ചെയ്യുന്നുണ്ട്, ഒപ്പം തന്നെ വളരെ പോസിറ്റീവായിട്ടുള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ഒരു കാലഘട്ടം, അല്ലെങ്കിൽ ലാൽ ഒരു സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇങ്ങനെ നെഗറ്റീവ് ഇമേജുള്ളൊരു കഥാപാത്രത്തെ. അപ്പോൾ ജോൺ പോൾ വളരെ ധൈര്യത്തോടുകൂടി ഇങ്ങനെ ഒരു സിനിമയായിട്ട് നമുക്ക് തുടങ്ങാം എന്ന് പറഞ്ഞിട്ട് എനിക്ക് ധൈര്യം തരികയും ചെയ്തു.